ഹലോ ഗെയ്സ്, നമ്മളിന്ന് വന്നിട്ടുള്ളതേ നല്ലൊരു മുന്തിരി ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. നല്ല ഈ ചൂട് കാലത്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി ആട്ടോ. അങ്ങനെ ഇത് ആദ്യമായിട്ട് നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ, ആ കുഞ്ഞ് ബെല്ലൈക്കണൊക്കെ അമർത്തിയിട്ട് നമ്മളെ സപ്പോർട്ടാക്കൊണ്ടു. ഇതിപ്പോൾ ഉണ്ടാക്കിയിട്ട് ഞാൻ ജ്യൂസ് ഒഴിക്കണം ഇട്ടിരിക്കണത്. ഇതിൻ്റെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കട്ടോ. ഇത് നല്ല ഹെൽത്തിയായൊരു ജ്യൂസാട്ടോ. നല്ല സ്പൈസിയും നല്ല ഹെൽത്തിയൊക്കെ ആയതാണ്. നല്ല ടേസ്റ്റിയായൊരു വ്യത്യസ്തമായിട്ടൊരു ജ്യൂസാട്ടോ. ഒരു സ്പെഷ്യൽ മുന്തിരി ജ്യൂസാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. നമ്മൾ മുന്തിരിയൊക്കെ ഒന്ന് വേവിച്ചിട്ടാട്ടോ ഉണ്ടാക്കണത്. അതിനായിട്ട് ഞാനൊരു 250 ഗ്രാം മുന്തിരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ തൊലിയൊക്കെ കളഞ്ഞ്, തൊലിയല്ല അതിൻ്റെ ഇതൊക്കെ കരടും ഇതൊക്കെ കളഞ്ഞ് നല്ലോണം മഞ്ഞളും വിനാഗിരി ഇട്ട് നല്ലോണം കഴുകിയതാട്ടോ. ഒരു 3-4-5 വട്ടം കഴുകി വൃത്തിയാക്കിയ മുന്തിരിയാണ്. ഇതിപ്പോൾ സാധാരണ കുരുള്ളൊരു മുന്തിരി കേട്ടോ. ഇത് നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുകയാണ്. ആദ്യം ഒന്ന് വേവിച്ചിട്ടുണ്ട് നമ്മൾ കേട്ടോ. ഈ ജ്യൂസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ച വരെയൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ, കേടുവരൊന്നുമില്ല. വിരുന്നുകാർ വരുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഒരാഴ്ച വരെയൊക്കെ എടുത്തേക്കാൻ പറ്റും കേട്ടോ. അപ്പം അതിന് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് നല്ലോണം തിളച്ചിട്ടേ, കുറച്ച് വെള്ളം വെച്ചാൽ മതി, മുന്തിരി മുങ്ങി നിൽക്കാൻ മാത്രം. നല്ലോണം തിളച്ചിട്ടേക്ക് മുന്തിരി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. വല്ലാതെ വേവും വേണ്ട, ഒന്ന് പൊട്ടി വരുവോളം വെന്താൽ മതി കേട്ടോ. ഒന്ന് തിളച്ച ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 5 ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിരിക്കണത്. നിങ്ങൾ മധുരത്തിന് ആവശ്യമല്ല പഞ്ചസാര ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഒന്ന് പൊട്ടി നടുകൊന്ന് പൊട്ടി വന്നാൽ മതി കേട്ടോ, അതിൻ്റെ തളൻ്റെ പാകം. അങ്ങനെ ആ പഞ്ചസാര ആ മുന്തിരിങ്ങയൊക്കെ ഒന്ന് അങ്ങനെ നിന്ന് നല്ലോണം വെന്ത് വരട്ടെ. എന്നിട്ട് നമുക്കിത് നല്ലോണം തണുത്തിട്ട് വേണം മിക്സിയിലടിക്കാൻ. വല്ലാതെ വെന്തോടെയൊന്നും വേണ്ട, ഇപ്പോൾ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. തിളച്ച് വന്ന് നല്ലോണം തിളച്ചൊന്ന് പൊട്ടി വന്നാൽ മതി കേട്ടോ. മധുരം നിങ്ങൾ ആവശ്യത്തിന് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഒക്കെ ഒന്ന് വെന്ത് വരട്ടെ.
ഇനി നമുക്കതിൽ കുറച്ച് മുന്തിരി മാറ്റി വെക്കട്ടോ. അതെന്തിനറിയോ? അതിൻ്റെ മുകളിലിടാൻ വേണ്ടിയിട്ടാണ്. നമ്മളിത് തൊലിയൊക്കെ കളഞ്ഞിട്ട് പൾപ്പ് മാത്രം എടുത്തിട്ട് നമുക്ക് ജ്യൂസിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കാനാട്ടോ. അതിങ്ങനെ ജ്യൂസ് കുടിക്കുമ്പോൾ ഒന്ന് കടിക്കാനും കാണാനും നല്ലൊരു ഭംഗിയാട്ടോ. നമുക്കിതൊക്കെ ഒന്ന് തണുപ്പിച്ചിട്ട് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇതൊക്കെ തണുത്തതാട്ടോ. നമ്മൾ മിക്സിയിൽ എങ്ങനെയാണ് അടിക്കുകയെന്ന് വെച്ചാൽ ആദ്യം വെള്ളം ഒഴിക്കാതെ നന്നായി ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഇപ്പം നിങ്ങൾ മധുരമൊക്കെ കുറവാണെങ്കിൽ ഇപ്പോൾ ഈ അടിച്ചുമ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി വേവിച്ചുമ്പോൾ ഇട്ട് കൊടുത്തിട്ട് മധുരം കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജ്യൂസ് അടിക്കുമ്പോൾ അതിക്ക് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതൊക്കെ നമുക്ക് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ആദ്യം വെള്ളം കൂട്ടാതെ അടിക്കണം കേട്ടോ. പിന്നെ വെള്ളം കൂട്ടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മുന്തിരി നല്ലോണം അടിച്ചു വരില്ല. അങ്ങനെ നമ്മളെ മുന്തിരി ജ്യൂസൊക്കെ നന്നായി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങളിതിൽ മധുരം ഉണ്ടോ എന്ന് നോക്കിക്കോളുണ്ട്. മധുരം ഇല്ലെങ്കിൽ ഒന്ന് കുറച്ച് പഞ്ചസാര ഇട്ടങ്ങാണ്ട് അടിച്ചോളൂ കേട്ടോ. നല്ല കളർഫുള്ളായ ജ്യൂസാണ്, അടിപൊളിയായി വന്നിട്ടുണ്ട്. നമുക്കെല്ലാതും ഒന്ന് അരിച്ചെടുക്കാം ഒരരിപ്പിയിൽ. അങ്ങനെ നമുക്ക് അരിച്ചെടുക്കാം. നല്ല നരയൊക്കെ വന്ന് അടിപൊളി ടേസ്റ്റാട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചിട്ട് കുടിച്ചാണ്ടല്ലോ നല്ല ടേസ്റ്റാക്കാരം. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. അങ്ങനെ നമുക്കതൊക്കെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുത്ത് എല്ലാതും ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. നമുക്ക് സെർവ് ചെയ്യാം.
അങ്ങനെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ആ മുന്തിരിൻ്റെ പൾപ്പ് കുരുവൊക്കെ കളഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. അതിങ്ങനെ കുടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. ആ പൾപ്പ് ഇങ്ങനെ മുന്തിരി ഇങ്ങനെ കടിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ നമ്മളെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്താണ്ടേ ആ കുഞ്ഞ് ബെല്ലൈക്കണൊക്കെ അമർത്തിയിട്ട് നമ്മളെ സപ്പോർട്ടാക്കൊണ്ടു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്തോര് പിന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കൊണ്ടു, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കൊണ്ടു. എല്ലാ കൂട്ടുകാരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇത് നല്ലൊരു വെറൈറ്റി ജ്യൂസാട്ടോ, സ്പെഷ്യൽ ജ്യൂസാണ്. നിങ്ങൾക്ക് ആര് വരുമ്പോഴും ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. നല്ലൊരു ജ്യൂസുമാണ്, നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായ ജ്യൂസാട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. ഞാൻ ഇപ്പോൾ 3 ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട് ഇതേറ്റ്. എല്ലാ കൂട്ടുകാരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ട് എല്ലാവരും കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.